ഹലോ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അത്ര വലിയ സ്പെഷ്യൽ എന്താണെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നില്ലേ? വേറെ ആർക്കും അല്ല സ്പെഷ്യൽ, എനിക്ക് തന്നെയാണ് സ്പെഷ്യൽ ഡേ എന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ അതിനു വേണ്ടി നിങ്ങൾ കണ്ടല്ലോ, ഇപ്പൊ ഞാൻ ആദ്യം എന്താ കാണിച്ചതെന്ന്, ക്യാഷും നമ്മുടെ റേസിനും എല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പൊ എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? ഒരു ചെറിയൊരു മധുരം ഉണ്ടാക്കാൻ പോവാണ് ഞാൻ. ചെറിയൊരു മധുരം ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് സ്പെഷ്യൽ ഡേ എന്നുള്ളത്. മനസ്സിലായോ? എൻ്റെ ബർത്ത്ഡേ ഒന്നുമല്ല കേട്ടോ, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അതായത് November 23 2014 കേട്ടോ. ഇപ്പൊ 10 വർഷം പിന്നിട്ടിരിക്കുന്നു. 10 വർഷം എന്ന് പറയുന്നത് ഒരു ലോങ് പീരീഡ് തന്നെയാണ് കേട്ടോ. പക്ഷേ എനിക്കാണെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ പോലൊക്കെയുള്ളൊരു ഫീലിങ്സ് ആണ് ഇപ്പോഴും തോന്നുന്നത് കേട്ടോ. ഇത്ര പെട്ടെന്ന് 10 years ആയോ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് 2024 ആണെന്ന് മനസ്സിലായപ്പോഴാണ് അയ്യോ 10 years ആയോ. ഒരാഴ്ച മുമ്പ് ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ 10 വർഷമാകാൻ പോകുന്നു നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് സത്യത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല 10 years ആയെന്നൊക്കെ ഞാൻ അച്ഛനോട് പറയുകയും ചെയ്തു കേട്ടോ. പിന്നെ കൂടില്ല, പലപ്പോഴും അങ്ങനെയാണ് കേട്ടോ. ഞങ്ങളുടെ ഫസ്റ്റ് ആനിവേഴ്സറിക്ക് പോലും ഞങ്ങൾ കൂടില്ലായിരുന്നു. എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. ഫസ്റ്റ് ആനിവേഴ്സറിക്കില്ലായിരുന്നു, സെക്കൻഡ് ആനിവേഴ്സറിക്ക് ഉണ്ട് കൂടെ. അപ്പോൾ മൂത്ത ആള് കുഞ്ഞുമണി ആളുടെ 28 കെട്ടായിരുന്നു കേട്ടോ. അന്ന് എനിക്കൊരു ഞാനൊന്നും പറഞ്ഞുമില്ല. ഞാനതിട്ട് ഓർത്തെങ്കിലും അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാതിരുന്ന സമയത്ത് കൊണ്ടൊരു റിങ്ങും ഒരു സ്റ്റഡും ഒക്കെ സർപ്രൈസ് ആയിരുന്നു കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞ് റൂമിൽ കയറിയപ്പോൾ ഒരു ഡബ്ബയൊക്കെ ഇരിക്കുന്നു. അത് സത്യത്തിൽ അതൊക്കെ ഇവർക്കും ഭയങ്കര രസം കേട്ടോ. ഫസ്റ്റ് ആനിവേഴ്സറിക്ക് അല്ല, സെക്കൻഡ് ആനിവേഴ്സറിക്ക് കേട്ടോ. പിന്നെ തേർഡിനില്ല, ഫോർത്തിനുണ്ട്, അങ്ങനെ അങ്ങനെ ആയിരുന്നു. ഇപ്പം ലാസ്റ്റ് ഇത് 10th വന്നപ്പോഴും ഞങ്ങൾ ഒരുമിച്ചില്ല. എന്നാലും 10 വർഷം എന്നൊക്കെ പറയുന്നത് വലിയൊരു അത്ഭുതമായിട്ടൊക്കെ തോന്നും കേട്ടോ. എന്താ പറയാ, ദുഃഖങ്ങളും സന്തോഷങ്ങളും എക്സൈറ്റ്മെൻറ്റുകളും പിണക്കോ ഇണക്കോ ഒക്കെ ചേർന്ന ഒരു 10 വർഷം പിന്നിട്ടിരിക്കുകയാണ്. 10 വർഷം എന്ന് പറയുന്നത് ചെറിയ ടൈം പീരീഡ് ഒന്നുമല്ല, ഒരു വലിയ പീരീഡ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പെൺകുട്ടികൾക്ക് സ്വന്തം വീട് വിട്ട് കഴിഞ്ഞ് വേറൊരിടത്തേക്ക് വന്നു കഴിയുമ്പോൾ ഉള്ള ഒരു ഫീലിങ്സും കാര്യങ്ങളും ഒക്കെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് സംസാരിക്കാനും എടുക്കാനും ഒക്കെ കുറച്ച് ടൈം പീരീഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ മാരേജൊക്കെ ഫിക്സ് ചെയ്തിട്ട്. എന്ന് പറഞ്ഞാലും നമുക്കൊരു ഒരു ഒരു ഇതുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് ആ ഒരു ഇത് അതെനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് അവിടുമായിട്ട് ഇണങ്ങാനും എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു എന്താണ് പുതിയൊരു ലൈഫിൻ്റെ പുതിയൊരു കാലഘട്ടത്തിലേക്ക് കടന്നു. അതൊരു പുതിയ ജന്മം തന്നെയാണ് പെൺകുട്ടികൾക്ക് അല്ലേ? കല്യാണം കഴിഞ്ഞൊരു പുതിയ ജന്മം തന്നെയാണ്. ആ ഒരു പുതിയ ജന്മത്തിലെ 10-ാമത്തെ വയസ്സായിരിക്കുകയാണ് എനിക്ക് കേട്ടോ. അങ്ങനെ 10 വർഷം പൂർത്തീകരിക്കുന്നത് വളരെയധികം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി അങ്ങനെ തന്നെ പോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പം നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രാർത്ഥിക്കുക.
പിന്നെന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, വേറെ ഒന്നുമില്ല. അച്ചാച്ചൻ ഇല്ലാത്തതുകൊണ്ട് കൂടി തന്നെ ഇവിടെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരോട് പറഞ്ഞപ്പോൾ അവർ എന്താ കൊച്ചാൾ എന്താ വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു ഇതാണ് അപ്പായി അമ്മയും കല്യാണം കഴിച്ച ദിവസമാണ്, അപ്പം ഞാനില്ലേ എന്നൊക്കെ ചോദിച്ച ആൾ കേട്ടോ ഇപ്പം ഈ രാവിലെ വന്നിട്ട്. അപ്പം അവർക്കും പപ്പായ ഇവിടെ ഉള്ളത് കൊണ്ട് ഒരു ചെറിയ മധുരം, വേറെ ഒന്നുമല്ല കേട്ടോ. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഒരു ചെറിയ സേമിയ വെക്കാമെന്ന് വിചാരിച്ചു, അവർക്കൊരു ഹാപ്പി ആവാൻ വേണ്ടി. ദേ പാലും ഒക്കെ കാച്ചി വെച്ചിട്ടുണ്ട്, ഇച്ചിരി മിൽക്ക് മെയ്ഡൊക്കെ ഉണ്ട്. ഒരു ചെറിയ എന്താണ് ഒരു മധുരം ആവാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്കും വേറെ പ്രത്യേകിച്ചൊന്നും വെക്കുന്നില്ല, എന്നത്തെയും പോലെ തന്നെ നമ്മൾ സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അതിന് കറി എന്തുണ്ടാക്കും എന്നുള്ള ചിന്തയിലാണ്. ചിക്കൻ വേണോ അതോ മുട്ട ഇച്ചിരി ഇരിപ്പുണ്ട് അത് മതിയോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. വലിയതായിട്ടൊന്നും ഒരുക്കുന്നില്ല, പിന്നെ അച്ചാച്ചൻ ഇല്ലാത്തത് കൊണ്ട് കൂടി കൂടിയിടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഡേ ഇതാണ്. അച്ഛൻ കൂടി ഇല്ലാത്തത് കൊണ്ടുകൂടി വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാതെ ചെറിയ രീതിയിൽ ഞങ്ങളിങ്ങനെ പോകുന്നു. കൂടെ ഉള്ളപ്പോൾ എന്തായാലും ഒരു കേക്കെങ്കിലും ഞങ്ങൾ കട്ട് ചെയ്യാറുണ്ട് പലപ്പോഴും കേട്ടോ. അപ്പോൾ ഇന്നതില്ല, ഇത്രയൊക്കെ വെച്ചിട്ട് നമ്മളൊരു ചെറിയൊരു ആഘോഷം. രാവിലെ തന്നെ ആൾക്ക് ഞാൻ വിളിക്കുകയും മെസ്സേജ് ഇടുകയൊക്കെ ചെയ്തു. തിരിച്ചിതുവരെ റെസ്പോണ്ടൊന്നും തന്നില്ല, ഓർത്തിട്ടുണ്ടോയെന്നറിയില്ല. ഒരു 1 വീക്ക് മുമ്പാണ്. എനിക്ക് ഗിഫ്റ്റ് തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വല്ല നമുക്കൊരു കല്യാണം വരുന്നുണ്ട് കേട്ടോ, കസിൻ ബ്രദറിൻ്റെ ജാനുവരിയിൽ. അപ്പോൾ അതിന് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും എടുത്ത് തരണേ എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞിരുന്നത് കേട്ടോ. ഇനി കല്യാണം കൂടാൻ പറ്റുമോന്നും അറിയില്ല, അതൊക്കെ അങ്ങനെ ഒരു കോണി കിടക്കുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുഞ്ഞുമണീസിനും പപ്പായ്ക്കൊക്കെ ഇച്ചിരി ഒന്ന് കൊടുക്കാൻ പോവാണ്. മധുരം രാവിലെ തന്നെ ആയിക്കോട്ടെ അല്ലേ? ഇപ്പം ഏകദേശം 9:30 ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഞാനങ്ങ് ഉണ്ടാക്കി. അധികം നട്ട്സും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ദേ ആദ്യം പപ്പായ്ക്ക് തന്നെ കൊടുത്തു, പപ്പ തന്നെ കഴിക്കട്ടെ ആദ്യത്തെ മധുരം എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ ഞാൻ രണ്ടാമത്തെ ആൾക്ക് കൊണ്ട് കൊടുത്തു കേട്ടോ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഫസ്റ്റ് വന്ന ആൾ അവൾക്ക് തന്നെ കൊണ്ട് കൊടുത്തു. ലാസ്റ്റ് നമ്മുടെ വഴക്കാളി പാറുവിന് കൊണ്ട് കൊടുത്തു. എനിക്ക് പായസമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ആളിച്ചിരി ഹാപ്പിയൊക്കെ ആയി. അപ്പോൾ ദേ ഈ ഒരു വീഡിയോയുടെ കൂടെ ഞാൻ ഞങ്ങളുടെ കുറച്ച് ഹാപ്പി മൊമെന്റ്സ് ആയിട്ടുള്ള ഫോട്ടോസ് കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
நீதானே நீதானே என் நெஞ்சை தட்டும் சத்தம், அழகாய் உடைந்தேன் நீயே அர்த்தம்.
இம்மாலை வானம் மொத்தம் இருள் பூசிக்கொள்ளும் சத்தம், இங்கு நீயும் நானும் மட்டும், இது கவிதையோ.
நீதானே நீதானே.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.
உயிரின்.